ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ഫെഡറേഷൻ ഓഫ് അൺഎയ്ഡഡ് സ്കൂൾ ഇന്ത്യയും ചണ്ഡീഗഡ് സർവകലാശാലയും ഏർപ്പെടുത്തിയ ഈ വർഷത്തെ സംസ്ഥാന അധ്യാപിക അവാർഡ് പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂൾ അധ്യാപിക പി ആർ രാജശ്രീക്ക് ലഭിച്ചു. പാഠ്യപാഠ്യേതര മേഖലയിലെ മികവിനും അധ്യാപക രംഗത്ത് നൂതന ആശയങ്ങൾ നടപ്പിലാക്കിയതിനുമാണ് സംസ്ഥാന അംഗീകാരം.
Shri P R, the teacher of Goodwill English School, Nilambur, receiving the Best Teacher Award.
Award Kochi Gokulam പാർക്കിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ചണ്ഡീഗഡ് സർവകലാശാല vice chancellor professor doctor R S ഭവയിൽ നിന്നാണ് ഏറ്റുവാങ്ങിയത്. അവാർഡ് ജേതാവിനെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ മാനേജറും അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന സെക്രട്ടറിയുമായ എം അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ പി കെ ബിന്ദു അവാർഡ് ജേതാവിനെ പൊന്നാടയണിയിച്ചു. തുടർന്ന് സി ബി എസ് ഇ സഹോദയ കായികമേളയിൽ ഷോട്ട്പുട്ടിൽ മീറ്റ് റെക്കോർഡോടെ സ്വർണം നേടിയ ഇവ എലിസബത്ത്, നൂറ് മീറ്റർ ഓട്ടത്തിൽ വെങ്കല മെഡൽ നേടിയ റുമാന ജാബിർ എന്നിവരെയും അധ്യാപകരുടെ റിലേ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മഞ്ജു വിപിനും സംഘവും വെങ്കല മെഡൽ നേടിയ അഫ്സൽ വല്ലപ്പുഴയ്ക്കും ടീമിനുമുള്ള മെഡലുകൾ വിതരണം ചെയ്തു. ഡാറ്റ ഫൗണ്ടേഷൻ സ്കൂൾ പ്രബന്ധ മത്സരത്തിൽ വിജയിച്ച അനിക സുധാകരൻ, കെ റോഹൻ, ഫഹദ് യമീൻ, എസ് വൈശാലി, വൈഗ കൃഷ്ണ, എം അനാമിക എന്നിവർക്കും റോളർ സ്കേറ്റിംഗ് വിജയി അശ്വജിത്തിനും ഉപഹാരങ്ങൾ നൽകി. വൈസ് പ്രിൻസിപ്പൽ ഷംല ഷമീർ, കോർഡിനേറ്റർ നിഷ സുധാകരൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.